ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ആയിട്ടുള്ളൊരു എലിഗേഷനാണ് ഞാനിവിടെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെ വളരെ ഫ്ലാഷ് ന്യൂസ് ആയിട്ടൊക്കെ വരുമ്പോൾ അത് നമ്മളെ പല രീതിയിലൊക്കെ കലക്ട് ചെയ്യുന്നത് നമുക്കും ഫാമിലിയൊക്കെ ഉള്ളതാണല്ലോ അപ്പോൾ നിങ്ങളിങ്ങനെ ന്യൂസ് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല പക്ഷേ എൻ്റെ ഒരു എൻ്റെ ഒരു ബേസ് എങ്കിലൊന്നും അന്വേഷിച്ചിട്ട് നിങ്ങൾ ന്യൂസുകളിലേക്ക് പോയാൽ നല്ലതാണെന്നൊരു അഭിപ്രായമുണ്ട് പിന്നെ ഇത് ഞാൻ ഇന്ന് തന്നെ ഇത് വിളിച്ചതിൻ്റെ റീസൺ ഇത് ഇങ്ങനെ വലിച്ചു കിട്ടേണ്ട എന്ന് എനിക്ക് തോന്നി അല്ലെങ്കിൽ എനിക്കിവിടെ ഓടി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എൻ്റെ ഭാഗത്ത് ന്യായമുണ്ട് അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുള്ളത് തന്നെയാണ് ഞാൻ മീഡിയനെ എനിക്ക് ഇന്ന് തന്നെ പ്രശ്നമിച്ച് വിളിച്ചെല്ലാവരും കാണണമെന്ന് പറഞ്ഞത് അതിൽ ഒരു സത്യമായിട്ടുള്ള കാര്യമല്ല പക്ഷേ ഇത് ഞാൻ അറിഞ്ഞത് എഫ് ഐ ആറ് രജിസ്റ്റർ ചെയ്തതാണ് അപ്പോൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തൊരു കേസ് നിയമം നിയമത്തിൻ്റെ വഴിയിലാണ് പോവുകയുള്ളൂ അപ്പോൾ ആ നിയമത്തിൻ്റെ എല്ലാ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കേണ്ടി വരും അത് എത്ര നാളെന്നുള്ളെനിക്കറിയില്ല പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോകും ഇത് സത്യമല്ലാന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ എൻ്റെ അങ്ങനെ തെളിവുകളൊന്നുമില്ല പക്ഷേ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നതാണ് കാരണം ഇത് ഇങ്ങനൊരു ഫേക്ക് അലിഗേഷൻസ് ഇങ്ങനെ വന്ന് തുടങ്ങിയാൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണമല്ലോ ഇപ്പം നാളെ ആർക്കെതിരെയും വരാം ഇതുപോലെ ഒരുപാട് ഫേക്ക് അലിഗേഷൻസ് ആണുങ്ങൾക്കെതിരെ വന്നിട്ടുള്ള കേസുകൾ നമ്മുടെ രാജ്യത്തുണ്ട് അത് ഡിസ്പ്രൂവ് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻസ് ഉണ്ട് ഇനിയും നാളെ മുതൽ ആർക്കെതിരെയും വരാം പക്ഷെ അവർക്കെല്ലാവർക്കും എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിരുന്നു സംസാരിക്കുന്നത് ഞാനത് ആരെങ്കിലും സംസാരിച്ച് തുടങ്ങിയില്ലെങ്കിൽ ഇതിങ്ങനെ നീണ്ട് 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 പോയ്ക്കൊണ്ടിരിക്കും കാരണം ഇതിൻ്റെ ഒരു ഒരു പ്രൊസീജിയർ അങ്ങനെ ടൈം ടേക്കിംഗ് പ്രൊസീജിയറാണ് നമുക്കിത് നമ്മൾ സ്ഥിരം ഒരു പരിപാടിയാണല്ലോ അപ്പോൾ അപ്പോൾ എൻ്റെ സിനിമകൾക്ക് ഒരുപാട് സുഹൃത്തുക്കൾ വിളിച്ചു എല്ലാവരും ഇങ്ങനെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഒരു സത്യാവസ്ഥ തെളിയിക്കണമെങ്കിൽ എൻ്റെ നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകണം അപ്പോൾ അതിൻ്റെ ഏത് അന്വേഷണത്തിനും ഏത് ശാസ്ത്രീയമായ അന്വേഷണത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും ഇനിയും മാധ്യമങ്ങളെ കാണേണ്ടി വന്നാൽ ഞാൻ കാണാം ഇതേപോലെ എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാലും ഞാൻ സംസാരിക്കും എനിക്കിങ്ങനെ സംസാരിച്ച ശീലമില്ല നമ്മൾ ഈ സിനിമയുടെ റിലീസ് സമയത്തൊക്കെയാണ് നമ്മൾ ഒരു പ്രസ് മീറ്റ് അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാറുള്ളൂ അല്ലാതെ ഞാൻ അങ്ങനെ ഒരുപാട് അങ്ങനെ സംസാരിച്ച് ശീലമുള്ള ആളൊന്നുമല്ല പക്ഷേ അത് ഇപ്പോൾ എനിക്ക് വേണ്ടി ഞാൻ മാത്രമല്ല സംസാരിക്കലേ ഉള്ളൂ അപ്പോൾ എനിക്കത് സംസാരിച്ചേ പറ്റൂ നിങ്ങൾ ന്യൂസ് കൊടുക്കണമെങ്കിൽ കൊടുത്തോളൂ അത് നിങ്ങളുടെ ഉചിതം പോലെ ചെയ്യും പക്ഷേ ഇത് നാളെ സത്യമല്ലെന്ന് തെളിഞ്ഞാലും നിങ്ങളതേ ഇപ്പം ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ എൻ്റെ കൂടെ നിൽക്കണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു അതെ സോറി അതെ പറഞ്ഞില്ല അതായത് ഒന്നര മാസം മുമ്പാണ് എന്നെ ഊന്നങ്ങൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചത് ഇങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ അന്നൊരു സി ഐ ആണ് വിളിച്ചത് പേര് ഞാൻ ഓർക്കുന്നില്ല അപ്പോൾ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു എലിഗേഷൻ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പെൺകുട്ടി എന്നെ അറിയില്ല ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ ഇത്രയും പറയുന്നതിനൊക്കെ പറയുന്ന അലിഗേഷൻസ് ഒക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല സാറെന്ന് പറഞ്ഞു അപ്പോൾ അവരതൊരു ഇതിൽ വാസ്തവമില്ല ഇതൊരു ഫേയ്ക്ക് കേസാന്ന് പറഞ്ഞിട്ട് അതെന്ന് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത് അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ സാർ ഇത് ഞാനെന്നാ ഒരു ഒരു പരാതി കൊടുക്കട്ടെ പോലീസിനോ അല്ലെങ്കിൽ ഇത് എവിടെയാണ് പരാതി കൊടുക്കട്ടെ കാരണം ഒരു ഫേക്ക് ഫേക്കായിട്ടൊരു എലിഗേഷൻ വരുവാണല്ലോ അപ്പോൾ പറഞ്ഞു അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല ഇത് ചിലപ്പോഴും അവർക്ക് ചിലപ്പോൾ ഫേമസ് ആകുവാനോ എന്തിനൊക്കെ വേണ്ടി ചെയ്യുന്നതായിരിക്കും അപ്പോൾ അതിന് വെറുതെ അങ്ങനെ നിന്ന് കൊടുക്കേണ്ട കാര്യമില്ല ഇതിങ്ങനെ ഒരുപാട് കേസുകൾ വരുന്നതാണ് അപ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ അങ്ങനെ വിട്ടാൽ മതിയെന്ന് തോന്നുന്നു പക്ഷേ ഞാനിപ്പം അന്ന് നിയമോപദേശം തേടിയ വക്കീലിനെടുത്ത് ചോദിച്ചപ്പോൾ വക്കീലും സെയിം അഭിപ്രായം തന്നെ പറഞ്ഞു ഇതിങ്ങനെ വിട്ടേക്കുമോ അതിന് വലിയ പ്രസക്തി കൊടുക്കേണ്ട കാര്യമില്ല പിന്നെ ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ എഴുതിയിരിക്കുന്നുണ്ട് എന്താണ് വാട്സപ്പിലൂടെ വൈറസ് സന്ദേശം അയച്ച് ഫോൺ ഹാക്ക് ചെയ്യുന്ന പരിപാടിയെന്നൊക്കെ പറഞ്ഞ് അപ്പം അങ്ങനെ വായിച്ചപ്പോൾ ഞങ്ങൾ ചെയ്തു വളരെ ബേസ്ലെസ് ആയിട്ട് സംസാരിക്കുന്ന ഒരു ഒരു വ്യക്തിയാണല്ലോ പിന്നെ അതിൻ്റെ പിന്നാലെ പോകേണ്ട കാര്യമില്ലല്ലോ എന്ന് തോന്നി അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ അറിയാൻ എങ്കിൽ എന്തൊക്കെ നമുക്കിവിടെ ചെയ്യാം എനിക്കങ്ങനെ അങ്ങനെ ി ഇത്രേ ഉള്ളൂ എനിക്കിത് ഒരു പരിചയമില്ല ഇത് ഞാൻ ഈ പെൺകുട്ടിയെ കണ്ടിട്ടില്ല ഈ പറയുന്ന അലിഗേഷൻസ് കംപ്ലീറ്റ്ലി ഫോൾസാണ് അതിന് ഞാൻ നിയമത്തിൻ്റെ ഏത് എന്ത് കാര്യത്തിനും സഹകരിക്കാൻ ഞാൻ തയ്യാറാണ് എങ്ങും പോകുന്നില്ല ഇവിടെ തന്നെ ഉണ്ടാവും പരാതി ഇതൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോൾ ഓരോ വ്യക്തികൾക്കെതിരെയുള്ള ആരോപണമായിട്ട് താങ്കൾക്ക് ഇത് മനഃപൂർവ്വമായിട്ടുള്ള ഒരു ആരോപണമാണ് ഇത് ഒരാൾ ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ഗൂഢാലോചന ഉണ്ടോ എന്നുള്ള കാര്യം എനിക്കറിയില്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതിന്റെ പിന്നിലൊരു ഒരു ഒരു അങ്ങനത്തെ ഒരു ഗൂഢാലോചന ഉണ്ടാകണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു ഈ പുതിയ ഇന്ന് വന്ന പരാതി എന്താണെന്നാണ് ഞാൻ വായിച്ചിട്ടില്ല അപ്പം ഇന്നെന്തോ എഫ്ഐആർ കൊടുത്തു എന്നാണ് പറഞ്ഞത് ഇപ്പം ഇന്നത്തെ എഫ്ഐആറിന്റെ മാറ്റർ എന്താണെന്ന് എനിക്കറിയില്ല അന്നത്തെ മാറ്റർ എന്താണെന്നുള്ളത് എന്നെ ഫോണിലാണ് വിളിച്ചത് ഫോണിൽ വിളിച്ചപ്പോൾ വായിച്ച് കേൾപ്പിച്ചു വായിച്ച് കേൾപ്പിച്ചെനിക്കിതിനെക്കുറിച്ച് അറിയില്ല നേരിട്ട് അല്ലെങ്കിൽ നേരിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ആവശ്യമില്ല നമുക്ക് ബോധ്യപ്പെട്ട് ഇതൊരു ഫേക്ക് ഫേക്കാണല്ലോ പക്ഷെ ഞങ്ങളുടെ പ്രൊസീജിയർ അനുസരിച്ചിട്ട് ഒരു പരാതി പറയുമ്പോൾ ഒരു ആവശ്യമുണ്ട് ആ അങ്ങനെ എന്തൊക്കെയായിരുന്നു എൻ്റെ അത് പറഞ്ഞത് കറക്റ്റായിട്ട് ഞാൻ ഓർക്കുന്നില്ല പക്ഷേ ഇതേ മൂടിലുള്ള പരിപാടിയായിരുന്നു ഒരു ഹോട്ടൽ മുറിയിൽ പോകുന്ന ഒരു ഹോട്ടലിൽ ചെന്ന് ഇങ്ങനെ കണ്ടു പരിചയപ്പെട്ടു പിന്നെ എന്തോ പീഡിപ്പിച്ചു അങ്ങനെ എന്തൊക്കെ രീതിയിലാണ് അന്ന് പറഞ്ഞാണ് എന്റെ ഓർമ്മ ആ കഴിഞ്ഞ വർഷം അതിന്റെ കാസ്റ്റിംഗ് കോഡുമായി ബന്ധപ്പെട്ടാണ് ആദ്യം ഇങ്ങനെ ഒരു അലിഗേഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നത് വിമൻ പവർ ഉള്ള വുമൻ വേണമെന്നും പല രീതിയിൽ കഴിവുകളുള്ള സ്കിൽസ് ഉള്ള വിമൻ വേണമെന്നുള്ള പോസ്റ്റിനെ ഷെയർ ചെയ്തുകൊണ്ടാണ് ഇവർ ആദ്യം ഇങ്ങനെ ഒരു പ്രതികരണം ഇങ്ങനെ ഷെയർ ചെയ്യുന്നത് അപ്പൊ അവിടെ നിന്നാണ് ഈ ഇങ്ങനെ ഒരു ഒരു പരാതി ഉണ്ടെന്നും ആരോപണമുണ്ടെന്നും ഞങ്ങളുടെ ഭാഗമായിട്ടുള്ള ആയിരുന്നല്ലോ ഇത് ഞാൻ ഈ ിൽ പോസ്റ്റ് ഞാൻ വിളിച്ചിരുന്നു വിളിച്ചപ്പോൾ കണ്ടപ്പോളിച്ചിരുന്നു കോളിന് ഒരു ആഡ് പോലെ കൊടുത്തിരുന്നു നമ്മളൊരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു പിന്നെ ആര്യൻ ഇങ്ങനെ ഒരു അലിഗേഷൻ ഉണ്ട് ഇങ്ങനെ നിങ്ങൾ എന്താണ് പറയുക ഓഡീഷൻ നടത്തിയിരുന്നു ചോദിച്ചു അപ്പൊ ആര്യം പറഞ്ഞു ഞങ്ങൾ ഓഡിഷൻ നടത്തിയിട്ടില്ല ഞങ്ങൾക്ക് ഒരുപാട് എൻട്രി വന്നതിൽ നിന്ന് ആര്യന് മനസ്സിൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഞങ്ങൾ ഇതുവരെ ഓഡീഷനിലേക്ക് എത്തിയിട്ടില്ല എന്നു പറഞ്ഞു ഞാൻ വിചാരിച്ചു ഈ ഓഡീഷനിൽ വന്നിട്ടുള്ള ആരോ ഇനി എന്തെങ്കിലും ഓഡീഷൻ നടത്തി അതിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ഇവരുടെ ഉണ്ടായിട്ടാണോ എന്ന് ഞാൻ റോസ് ചെക്ക് ചെയ്തതാണ് ആദ്യമേ പക്ഷെ അപ്പം അങ്ങനെ ഒരു പരിപാടി അതായത് ഓഡീഷനിലേക്ക് അത് നടന്നിട്ടില്ല എന്നാണ് സംവിധായകൻ എൻ്റെ അടുത്ത് പറഞ്ഞത് പിന്നെ ഞാൻ ഈ സമയത്ത് ഞാൻ ഏതാണ് മലയാളി ഫ്രം ഇന്ത്യയുടെ ഷൂട്ട് ഷൂട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിട്ട് ഞാൻ ഹോട്ട് സ്റ്റാറിന് വേണ്ടി ചെയ്യുന്ന ഫാർമ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഷൂട്ടായിട്ട് ഞാൻ പാലക്കാട് അങ്ങനെ പല പല സ്ഥലത്ത് ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ ഒരു വേറൊരു ഇഷ്യൂ എന്താണെന്ന് വെച്ചിപ്പോൾ ലീഗലി നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് മീഡിയയുടെ മുമ്പിൽ വെളിപ്പെടുത്താൻ പറ്റുന്നൊരു അവസ്ഥയല്ല അതിനോടൊരു ഒരു പരിധി കൂടുതൽ സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് ഇനി എനിക്ക് സംസാരിച്ച ശീലമില്ല അപ്പം അറിയാതെ എന്തെങ്കിലും പുറത്ത് വരുമെന്നുള്ളത് അറിഞ്ഞുകൂടാ പക്ഷെ ഞാൻ കെയർഫുൾ കാരണം അത് സൂക്ഷിക്കാം ആ ഇതിനകത്ത് പറയുന്ന ഒരു അറിയാം അദ്ദേഹം അതാണ് പേര് പറയാൻ എനിക്കറിയില്ല അപ്പം അതുകൊണ്ട് ഞാൻ പറയാണ് ഒരു വ്യക്തിയെ അറിയാം ആ വ്യക്തി സിനിമയിൽ മലയാള സിനിമയിൽ ഒരുപാട് പേർക്ക് ഫണ്ട് ചെയ്യുന്ന ആളാണ് ഞാനും പുള്ളിയുടെ നിന്ന് ഫണ്ട് മേടിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട് മലയാള സിനിമയിൽ ഒരുപാട് പേര് പുള്ളിയുടെ ഫണ്ട് മേടിച്ച് ചെയ്യുന്ന ഒരാളാണ് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ സാമ്പത്തികമായിട്ടുള്ള നമ്മളൊരു സിനിമ ചെയ്യുമ്പോൾ അപ്പോൾ നമ്മളൊരു പത്ത് കോടിക്കും സിനിമ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു അഞ്ച് കോടി ഇങ്ങനത്തെ അടുത്ത് നമ്മൾ കടം മേടിക്കും കടം മേടിച്ച് പടം ചെയ്ത് ബിസിനസ് ബിസിനസ്സാകുമ്പോൾ പൈസ തിരിച്ചു കൊടുക്കും അപ്പോൾ അങ്ങനെ ഒരു പ്രൊസീജിയറിൽ നമ്മൾ ഒരുപാട് പേരിൽ നിന്ന് പൈസ മേടിച്ചിട്ടാണ് മലയാള സിനിമയിൽ എല്ലാവരും പടം ചെയ്യുന്നത് അപ്പോൾ അങ്ങനത്തെ മലയാള സിനിമയ്ക്ക് ഫണ്ട് ചെയ്യുന്ന ഒരാളാണത് അങ്ങനത്തെ ഒരു ബന്ധം മാത്രമേ എനിക്ക് പുള്ളിയായിട്ടുള്ളൂ അല്ലാതെ പേഴ്സണലി വേറെ ബന്ധം ഇല്ല ഓ എനിക്ക് ഒന്നാം പ്രതി ആരാന്ന് പറഞ്ഞൂടാ ബാക്കിയുള്ളവരാരാന്ന് അറിഞ്ഞൂടാ ഇല്ല എനിക്ക് അറിയില്ല മറ്റൊരു ആരോപണം കേസ് കൊടുത്തപ്പോൾ ഇവര് പേരിനെയും കേസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു എഫ്ഐആർ രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുണ്ട് അപ്പൊ അങ്ങനെ ഒരു വാർത്ത അറിഞ്ഞിരുന്നോ അല്ല അത് പോലീസ് അന്വേഷിക്കേണ്ട കാര്യമാണല്ലോ അങ്ങനെ അവരുടെ ബാക്ക് ഡ്രോപ്പ് എന്താണെന്നുള്ളത് അവരാണ് അന്വേഷിക്കേണ്ടത് എനിക്കറിയില്ല എനിക്ക് ഇവരെ കുറിച്ച് അറിഞ്ഞുകൂടാ ഇവരെന്നു പറഞ്ഞുകൂടാ ഇവരെ ഞാനങ്ങനെ പേഴ്സണലി കണ്ടോ അല്ലെങ്കിൽ സംസാരിച്ചോ അല്ലെങ്കിൽ ഇൻറ്ററാക്ട് ചെയ്തോ മെസ്സേജ് അയച്ചോ ഫോൺ വിളിച്ചോ വാട്സപ്പ് ചെയ്തോ ഒന്നും ഒരു രീതിയിലും ബന്ധമില്ലാത്ത ഒരു ഇതാണ് പിന്നെ ഞാൻ പലയിടത്തും പോകുമ്പോൾ ഒരുപാട് പേര് എൻ്റെ അടുത്തൊന്ന് സെൽഫി എടുക്കാറുണ്ട് അത് നമ്മളൊരു സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ അടുത്തൊന്നും സെൽഫി അങ്ങനെ വല്ല സെൽഫി ഫോട്ടോ ഉണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത കാര്യമാണ് അല്ലാതെ ഉള്ള ഒരു രീതിയിലുള്ള കണക്ഷനും ഈ പറയുന്ന പെൺകുട്ടിയായിട്ട് എനിക്കില്ല ഞാൻ നിർമ്മാതാവിനെ ദുബായിൽ വെച്ച് കണ്ടിട്ടുണ്ട് അതിന്റെ ഡേറ്റ് എനിക്ക് വെളിപ്പെടുത്താൻ പറ്റില്ല അത് എഫ്ഐആറിൽ എന്നാണ് ഡേറ്റ് കൊടുത്തേക്കണത് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷെ ഞാൻ കണ്ടത് ദുബായ് മോളിൽ വെച്ചിട്ടാണ് ദുബായ് മോളിൽ വെച്ച് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തായ റാഫേൽ എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിനെ പരിചയപ്പെടുത്തിയതാണ് പുള്ളി ദുബായിലുള്ള പുള്ളിയാണ് പുള്ളിക്ക് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സിനിമയിൽ ഫിഫ്റ്റി പെർസെൻ്റ് ഫണ്ട് ഇടാൻ വേണ്ടിയിട്ട് റാഫേലും റാഫേലിൻ്റെ കുടുംബ കുടുംബം കൂടിയുണ്ട് ഞങ്ങളവിടെ ദുബായ് ഒരു ഫുഡ് കോട്ടലിരുന്ന് കണ്ടു റാഫേലേടനും റാഫേലിൻ്റെ മകനും ഭാര്യയോ മകളും ഭർത്താവോ അങ്ങനെ അവർ മൂന്നുപേരും കൂടിയാണ് വന്നത് അപ്പോൾ ഈ പറയുന്ന ഫിനാൻസറുണ്ടായിരുന്നു പക്ഷേ നമ്മൾ സിനിമയുടെ കാര്യം പറഞ്ഞ് അവിടെ പിരിഞ്ഞു അല്ലാതെ ഞങ്ങൾ ദുബായിൽ വേറെ എവിടെയും വെച്ച് മീറ്റ് ചെയ്തിട്ടില്ല ഇത് ഞാൻ പറഞ്ഞു ഞാനങ്ങനെ ഇത് ഫേസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് പരിചയമില്ല അപ്പോൾ എനിക്ക് ഈ നിയമോപദേശം തേടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ അപ്പോൾ അത് നമ്മൾ ഈ അന്വേഷണത്തിനെ നമ്മൾ ബഹുമാനിക്കണം കാരണം ഇതൊരു ഫേക്ക് എലിഗേഷൻ ആണെന്നുള്ളത് അവർക്കും പ്രൂവ് ചെയ്യണം പക്ഷേ ഇതിൻ്റെ മറുവശം എന്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പെട്ടെന്നൊരു വ്യക്തിയെക്കുറിച്ച് ഇങ്ങനെ ന്യൂസ് വരെ എല്ലാവർക്കും ഇതിപ്പോൾ നാളെ നിങ്ങളെക്കുറിച്ച് വരാം ആരെക്കുറിച്ച് വേണമെങ്കിലും വരാം അപ്പോൾ അങ്ങനെ ഈ ഫേക്കായിട്ട് വരാൻ സാധ്യതയുള്ള അലിഗേഷനെ എവിടെയെങ്കിലും ഒരു ഒരു സ്റ്റോപ്പ് വേണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ആ അത് എനിക്ക് അതാണ് ഞാൻ പറഞ്ഞത് അതെനിക്ക് ഇവിടെ വെച്ച് സംസാരിക്കാമോന്ന് എനിക്ക് അറിഞ്ഞുകൂടെ ഞാൻ അഡ്വക്കേറ്റ് ചോദിച്ചിട്ട് ഇപ്പോഴത്തെ അലിഗേഷൻ എന്താണെന്നുള്ളത് ഞാൻ വായിച്ചില്ല അന്ന് തന്നെ ഫോണിൽ ജസ്റ്റ് പറഞ്ഞൊരു സാധനം മാത്രമുള്ളൂ അപ്പൊ ഒരു രീതിയിലും ലിഗേഷൻ ഇതെന്താ ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ സി എനോട് പറഞ്ഞു അത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല ഇത് ഇങ്ങനെ വരുന്നതാണ് അത് നമ്മളന്വേഷണം നമ്മുടെ അന്വേഷണത്തിൽ ഇതൊരു വാസ്തവില്ലാന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു അല്ല അതിപ്പോൾ നമ്മൾ അത് ഫേസ് ചെയ്യേണ്ടി വന്നാൽ ഫേസ് ചെയ്യണം വേറെ ഇതൊന്നും ഇല്ല പക്ഷെ നമ്മള് ഇമ്മീഡിയറ്റ് ഫാമിലിയാണ് നമ്മുടെ കൂടെ അവർക്കാണ് എഫക്ട് ചെയ്യാറ് പക്ഷേ എൻ്റെ ഇമ്മീഡിയറ്റ് ഫാമിലി എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട് അവർ അവർക്ക് എന്നെ അറിയാം ഞാനിന്ന് അതിന് ഇതറിഞ്ഞപ്പോൾ വീട്ടിലെ അമ്മേനെയാണ് വിളിച്ചത് അങ്ങനെ മമ്മി ഇങ്ങനെ ഒരു വാർത്തകൾ വരുന്നുണ്ട് മമ്മി പറഞ്ഞു നീ ധൈര്യമായിട്ട് ഇരിക്കും എനിക്ക് ടെൻഷനൊന്നുമില്ല എന്നാണ് മമ്മി പറഞ്ഞത് അപ്പോൾ അത് മതി അപ്പോൾ അതേ പറഞ്ഞു ഞാനിതിൻ്റെ നിയമത്തിൻ്റെ ഏതറ്റം വരെ പോകാൻ പറ്റുമോ അറ്റം വരെ ഞാൻ പോവും ഞാൻ ഫൈറ്റ് ചെയ്യും ഞാനിത് ഞാൻ ചെയ്തിരിക്കും അത് എനിക്ക് വേണ്ടി മാത്രമല്ല നാളെ ഇതേപോലെ വരാൻ സാധ്യതയുള്ള അലിഗേഷൻ വരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഡിഫം ചെയ്ത് ഒരു വ്യക്തിത്വത്തെ നശിപ്പിക്കാൻ സാധ്യതയുള്ള എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത് അത് സിനിമയിലുള്ള ആർക്കും വേണമെങ്കിലും വരാം സിനിമയിലുള്ള ഇല്ലാത്തവർക്കും വരാം മീഡിയക്കാർക്കെതിരെ വരാം രാഷ്ട്രീയക്കാർക്കെതിരെ വരാം പക്ഷേ ഇത് ഈ യാത്ര ഞാൻ കണ്ടിന്യൂ ചെയ്തേ പറ്റുള്ളൂ അപ്പോൾ പിന്നെ എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല ഞാനും കോണ്ടാക്ട് ചെയ്തിട്ടില്ല അതേ പറഞ്ഞു ഞാൻ ഇതുവരെ അങ്ങനെ സംസാരിക്കുവോ മെസ്സേജ് അയക്കോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യോ പെട്ടെന്നൊരാൾക്ക് എനിക്കതിനകത്ത് പേര് പറഞ്ഞിട്ടുള്ള ബാക്കിയുള്ളവർ ആരാണെന്ന് അറിയില്ല ഞാൻ പേഴ്സണലി എനിക്ക് പരിചയമില്ലാത്തവരാണ് അത് ഈ പറയുന്ന സിനിമയിൽ ഫിനാൻസ് ചെയ്യുന്ന പുള്ളിയുടെ സുഹൃത്തുക്കളാണോ എന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ ഒരുപാട് പേരുടെ പേരുകളതിനകത്ത് ഉണ്ടെന്നുള്ളൂ അത് അവരാണ് എൻ്റെ മറുപടി പറയേണ്ടത് എനിക്ക് എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ സ്വാഭാവികമായി ഞാൻ ചോദിച്ചു ചെയ്യണമെന്ന് ചോദിച്ച പറഞ്ഞ അതിന് പിന്നാലെ തൂങ്ങേണ്ട കാര്യമില്ല നിവിൻ വർക്കായിട്ട് മുമ്പോട്ട് പോകും ഇങ്ങനെ എല്ലാ ശബ്ദങ്ങൾക്കെതിരെ നിങ്ങൾ പ്രതികരിക്കാൻ പോയി കഴിഞ്ഞാൽ അതിന് സമയം പിന്നെ അതൊരു അൺവാണ്ടഡ് ന്യൂസിലൊക്കെ വരും അപ്പൊ അതിന്റെ ആവശ്യമില്ലല്ലോ അപ്പോൾ അത് ഞങ്ങൾ കേസ് ക്ലോസ് ചെയ്ത കാര്യം അടിക്കാൻ പിന്നാലെ പോയില്ല ബ്രദർ സത്യം പറഞ്ഞ് ഞാനത് എനിക്കങ്ങനെ ചെയ്യാൻ തോന്നിയില്ല കാരണം എനിക്കൊരു പരിചയമില്ലാത്തൊരു ഒരു പെൺകുട്ടിയാണല്ലോ അപ്പോൾ ഞാൻ തന്നെ പിന്നാലെ പോകണം ഇവരിപ്പം നിയമം അപ്പൊ ഇപ്പം ആരാധകർ ഉന്നയിച്ചവർക്ക് വീണ്ടും കേസുകൾ കൊടുത്തിട്ടുണ്ട് നേരിട്ട് കേസ് കൊടുക്കും അങ്ങനെ പോലീസിൽ കേസ് കൊടുക്കാൻ ഡി ജെ പിക്ക് പറയാൻ അങ്ങനെയൊക്കെ അതെ അതെ ഞാൻ അതിനുള്ള പരാതി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് അപ്പൊ ഞാൻ നേരിട്ട് പോയി പരാതി കൊടുക്കണമെങ്കിൽ നേരിട്ട് പോയി പരാതി കൊടുക്കും അതിന്റെ പ്രൊസീജിയർ വിപ്പം വന്നേ ഉള്ളൂ അപ്പോൾ അത് എഴുതി ഒന്ന് പ്രിപ്പയർ ചെയ്യണല്ലോ അത് ഞാനൊന്ന് ഞാനൊന്ന് ക്രോസ് ചെയ്യട്ടെ എനിക്ക് ഇതിനെ കുറിച്ച് സത്യമായിട്ട് ഇതല്ലേ എനിക്കിപ്പോ ഇത്രേ പറയാനുള്ളൂ ഞാൻ ഓപ്പൺ ആയിട്ട് ഇപ്പം ഇന്ന് തന്നെ വന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഉള്ളൂ ഇതൊരു ഫോൾസ് എലിഗേഷനാണ് ഇതൊരു ഡീഫെയിം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു കരുതി കൂട്ടിയുള്ളൊരു ശ്രമമാണ് അതിൻ്റെ പിന്നിൽ ഒരു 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 എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ട് സിനിമയ്ക്കെതിരെ സിനിമക്കാർക്കെതിരെ ഇപ്പം എല്ലാ ദിവസവും ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിൽ ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് നമുക്ക് നമുക്കറിഞ്ഞൂടാ ഒരു ഇൻഡസ്ട്രീനെ ബാധിക്കുന്ന കാര്യമാണ് ഈ മലയാളം ഇൻഡസ്ട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ അത്രയും മോശപ്പെട്ട ആൾക്കാർ മാത്രമുള്ള ഇൻഡസ്ട്രിയൊന്നുമല്ല ഇവിടെ അല്ലാത്ത ആൾക്കാരും ആൾക്കാരുണ്ട് ഇവിടെ സിനിമ മുമ്പോട്ട് പോകണം ഈ ഇൻഡസ്ട്രി മുമ്പോട്ട് പോകണം അത് നടന്മാർ മാത്രമല്ല എല്ലാവർക്കും വർക്കിംഗ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണം അപ്പോൾ ഇതേപോലെ ഫോൾസ് അലിഗേഷൻസ് വരുമ്പോൾ എല്ലാവരും ഭയത്തിലാണോ ആർക്കെതിരെ വല്ലൊരു നാളെ വരുന്നൊരു അവസ്ഥയാണ് അപ്പോൾ അത് ഇല്ലാതിരിക്കണം അതിന് ആരും ആരൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാം പക്ഷേ ആരും ഇല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഇതിന് ഞാൻ പോരാടും ഞാനിത് എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് അറിയില്ല അത് അവർ ഫൈറ്റ് ചെയ്യുന്ന കാര്യമാണ് അത് എനിക്കൊന്നും അത് ഓൾറെഡി കേസായിട്ടുള്ള കാര്യമാണ് അപ്പോൾ അത് അവഴിക്ക് നടക്കട്ടെ അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട് ഞാൻ എങ്ങും പോകുന്നില്ല ഇനി മീഡിയനെ കാണണമെങ്കിൽ മീഡിയയുടെ മുമ്പിൽ ഞാൻ വരും ഞാനിവിടെ ഉണ്ടാവും പക്ഷേ അനാവശ്യമായിട്ട് മീഡിയ ഇത് വളരെ ഭയങ്കര പീഡന കേസ് സ്മൃതി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നതിന് മുന്നേ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങൾ അന്വേഷിക്കുന്നവരാണല്ലോ അപ്പോൾ നിങ്ങളും ഇതിനൊരു സത്യാവസ്ഥ അന്വേഷിക്കാൻ പറ്റുമെങ്കിൽ അന്വേഷിച്ച് ചെയ്തൊരു റിക്വസ്റ്റ് ആണ് പക്ഷേ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല ഞാൻ പോരാടാൻ തീരുമാനിച്ചിരിക്കുന്നു താങ്ക് യു